അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സന്തോഷ കാര്യം അറിയിക്കാൻ വേണ്ടി പോവുകയാണ്. എന്താണ് സന്തോഷ കാര്യം? എന്താണ്? പാസ്പോർട്ടൊക്കെ കയ്യിൽ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇതിലിപ്പോൾ സിനുവിന്റെയും അലേഹന്റെയും പാസ്പോർട്ടുണ്ട് എന്റെ വണ്ടിയിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ ഒരാൾക്കും കൂടി പാസ്പോർട്ട് എടുക്കാൻ വേണ്ടി പോവുകയാണ്. ആരാണ് ആള്?
അലാനു.
ഏ?
അലാനു.
അതെ ഗൈസ്, അലൻ ഐബക്കിന് നമ്മൾ ഇനി പാസ്പോർട്ട് എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നൗഫലെ, എന്തിനാ ഇജ്ജ് ഇത്ര ചെറിയ കുട്ടിക്ക് ഇപ്പം തന്നെ പാസ്പോർട്ട് എടുക്കണമെന്നുള്ള കാര്യങ്ങൾ ചോദിക്കണല്ലേ ഗൈസ്, ഒരു സസ്പെൻസ് ഉണ്ട്. അത് നമ്മൾ കൺഫേം ആയതിനു ശേഷമാണ് പറയുള്ളൂ അല്ലേ? ഇതുവരെ കൺഫേം ആയിട്ടില്ല. പക്ഷെ അതിന്റെ മുന്നോടിയായിട്ട് എന്തായാലും പാസ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ നമ്മൾ എടുത്തു വെക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാലാണ് നമുക്ക് കൺഫർമേഷൻ നിങ്ങളോടും പറയാൻ പറ്റുള്ളൂ. ഓൾറെഡി അലേക്ക് നമ്മൾ അന്ന് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ അലാനൂന് എടുക്കാൻ വേണ്ടി പോവാണ്. കുട്ടിക്ക് 40 ആയിട്ടുള്ളൂ.
പോയി എടുക്കല്ല.
വെറുതെ വേഗം പോയി എടുക്കല്ല. എന്താണ്? ഏ?
എന്താ നോക്ക്.
നോക്കല്ല, അത് ആവശ്യമുണ്ട്. ഞങ്ങളതിപ്പോൾ പറയാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ അഥവാ ഞങ്ങൾക്കത് പറ്റിയില്ലെങ്കിൽ എന്താണ്, ആ നിങ്ങളന്ന് പാസ്പോർട്ട് എടുത്തു, അതാക്കി ഇതാക്കി, പിന്നെ എന്തിനാ അത് ചെയ്തു എന്നുള്ള ചോദ്യം വരണ്ട വെച്ചിട്ടാണ് ഇപ്പം നമ്മളത് മുന്നോടി. എന്തായാലും പിന്നെ പാസ്പോർട്ട് എന്നും ആവശ്യമാണല്ലോ നമുക്ക്. ഓരോ പരിപാടികളും ഓരോ കാര്യങ്ങളൊക്കെ വരല് ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ പാസ്പോർട്ട് എടുക്കണം.
ആവണമെങ്കിൽ പാസ്പോർട്ട് എടുക്കണം.
എന്തായാലും നമ്മുടെ പോക്ക് കൺഫേം ആവണമെങ്കിൽ. അപ്പോൾ ഏകദേശം എവിടേക്കാണ് പോക്ക്, എന്താണ് പോക്ക് എന്നുള്ളതൊക്കെ ഞങ്ങളത് കൺഫേം ആയിട്ടേ പറയുള്ളൂ. ആദ്യം നമ്മൾ പോണത് അക്ഷയക്കാണ്. കാരണം ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടിയെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് അതിലൊരു തെറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു. പേരിന്റെ എ മാറ്റി ഒരു അതിൽ ഇനീഷ്യൽ കൊടുക്കാൻ മറന്നുപോയി. അപ്പോൾ അക്ഷയ പോയിട്ട് അത് എഡിറ്റ് ചെയ്ത് ഇനീഷ്യലും പാടെ കൊടുക്കണം. കാരണം പാസ്പോർട്ടും ഇനി സ്കൂൾക്കൊക്കെ വരുമ്പോൾ അത് പ്രശ്നമാവും. അലേക്ക് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അലാനുവിന്റെ തെറ്റിപ്പോയിട്ടുണ്ട് ഗൈസ്. അക്ഷയ പോയി അത് കൊടുത്ത് നേരെ ട്രാവൽസ് പോയിട്ട് ബാക്കിയുള്ള കാര്യം കൂടി ചെയ്യണം. അത് അലാനുള്ള പാസ്പോർട്ടിന്റെ ഇതൊക്കെ കൊടുക്കണം. പാസ്പോർട്ടിന് ഇപ്പോൾ ഇന്ത്യയും സിനുവിന്റെയും പാസ്പോർട്ട് മതിയാവും അലാനുവിന് എടുക്കണമെങ്കിൽ. പിന്നെ വേറെന്താ?
മതി.
അത് മതി. ബാക്കിയൊക്കെ നമുക്ക് പോണ വഴിക്ക് കാണാം ഗൈസ്. സസ്പെൻസാണ്, സസ്പെൻസാണ്. ഇനിയുള്ള കാലം നമുക്ക് അവിടെ ജീവിക്കാം അല്ലേ? പോരാ ലേഹ? നായ പൂരം കാണാൻ പോകാന്ന് പറഞ്ഞിട്ട് ഈ ആ അവസ്ഥയാണ് ഗൈസ് ഇന്ന്. ഞങ്ങൾ ഇന്ന് ആദ്യം പോയി അക്ഷയ പോയി രണ്ട് തിരുത്ത ഞാൻ പറഞ്ഞല്ലോ. അലലിന് എഫ് ഇടാൻ പോയപ്പോൾ പറയാണ് അതിന് മുനിസിപ്പാലിറ്റിയിലൊക്കെ പോയിട്ട് അത് തിരിച്ചു വരണം എന്ന് പറഞ്ഞ്. ഒന്ന് അപ്പൊ തന്നെ ഒരു മൂഡ് പോയിട്ടോ.
എല്ലാവരും ശ്രദ്ധിച്ചോളണ്ടി.
ആ, പിന്നെ നിങ്ങൾക്കൊക്കെ പറ്റൂ. നിങ്ങൾക്ക് ഡെലിവറി കഴിയുമ്പോൾ നോക്കണം കേട്ടോ. അത് ഹോസ്പിറ്റലിൽ നിന്ന് ബർത്ത് സർട്ടിഫിക്കറ്റ് ഇടുമ്പോൾ ആ ടെൻഷനിലൊക്കെ എന്തൊക്കെയോ എഴുതി കൊടുക്കണതാണ്. നമ്മൾ അന്ന് കറക്റ്റായിട്ട് എഴുതി കൊടുത്തന്നെയാണ്. പക്ഷെ എന്താ പിന്നീട് നമുക്ക് നോക്കാൻ പറഞ്ഞപ്പോ എന്താ എവിടെ പാളിന്നറിയോ? അലൻ ഐബക്ക് എന്ന് വന്നില്ലേ? അലനൊരു പേര്, ഐബക്ക് എന്നൊരു പേര്. അപ്പൊ അവരും വിചാരിച്ചിട്ടുണ്ടാവും ഐബക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനീഷ്യൽ എന്തെങ്കിലും ആവുന്നു. എന്താ അറിയൂല.
എന്നിട്ട് അലേഹ നൗഫലിന് ഞാൻ പോയില്ലേ?
എന്താ?
വാങ്ങിയ കേസ്, അതുകൊണ്ട് അതിൽ തെറ്റില്ല.
അത് ശരിയാ. അപ്പൊ എന്തായാലും എഫ് ഇനി മാറി വരണമെന്നുണ്ടെങ്കിൽ മുനിസിപ്പാലിറ്റി പോയിട്ട് മാറി വരണമെങ്കിൽ മിനിമം ഒരു 1 വീക്കിന്റെ ഉള്ളിൽ ആവുന്നാണ് പറഞ്ഞത്.
ഞാൻ ശരിക്കും നോക്കി ഒക്കെ ഉണ്ടാവുന്നു.
ഇപ്പോഴും ആ OTP എനിക്ക് വന്നിട്ടില്ല. അത് അവിടെ എന്തോ ലോഡായിട്ട് നല്ല തിരക്കുണ്ടെന്ന് അവിടെ. അപ്പൊ അതങ്ങനെ ആ കയ്യിൽ കുടുങ്ങിയിട്ടുണ്ട്. പിന്നെ അടുത്തത് പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പാസ്പോർട്ട്. നമ്മളിപ്പോ വേണമെങ്കിൽ പാസ്പോർട്ട് എടുക്കാം, പക്ഷെ പേര് നമ്മുടെ ഇതിലൊക്കെ വരും. പക്ഷെ എന്നാലും പിന്നീട് കുട്ടിക്ക് അത് 18 വയസ്സാകുമ്പോഴൊക്കെ എടുക്കാൻ നേരത്ത്
18 വയസ്സല്ല, 5 വർഷം കഴിഞ്ഞാ പുതുക്കുമ്പോ.
5 വർഷം കഴിഞ്ഞ് പുതുക്കുമ്പോ എന്താവും?
എന്ത് പണിയൊന്നുമില്ല, എന്തോ
ആ പേപ്പർ. അപ്പൊ അന്ന് കുറച്ച് പണികളുണ്ടാവും പേപ്പർ.
ഒരു വൈറ്റ് പേപ്പറിൽ.
ഇന്നേ അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. അപ്പൊ ഞങ്ങള് പാസ്പോർട്ട് ഇപ്പൊ അപേക്ഷിച്ചില്ല. അതായത് കുട്ടിയുടെ പേര് ആദ്യം മാറി, പേരല്ല ഇനീഷ്യൽ മാറി വരട്ടെ. അതിന്റെ ഇടയിൽ നമ്മൾ പേരിന്റെ എ എന്നുള്ള അക്ഷരം വരെ ഇ എന്നുള്ളത് എ എന്നാക്കി. അപ്പോഴും നമ്മൾ ഇനീഷ്യൽ ശ്രദ്ധിച്ചിട്ടില്ല. ഇപ്പൊ ഒരു ആവശ്യം വന്നപ്പോൾ ശ്രദ്ധിച്ചപ്പോഴാണ് അതിന്റെ കാര്യം എനിക്ക് മനസ്സിലായത്. അപ്പൊ ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ എല്ലാവരും നന്നായിട്ട് ശ്രദ്ധിച്ചോളൂ കേട്ടോ, പിന്നീട് നല്ല പണിയാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ ഒരു 1 വീക്ക് കഴിഞ്ഞിട്ട് നമുക്ക് പാസ്പോർട്ടിന് അപേക്ഷിക്കാം. നമുക്ക് അർജന്റ് ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് അർജന്റൊക്കെ തന്നെയാണ് അല്ലേ. സിനു അതിന് തെറ്റി കുത്തിരിക്കുകയാണ് ഗൈസ്. സിനുവിന്റെ പ്രത്യേക ആവശ്യമാണ് കേട്ടോ ഈ ഒരു സംഭവം.
എന്ത്
ആക്കണ്ട്. ഓക്കെ, അപ്പൊ പിന്നെ ഓളെ ഹാപ്പി ആയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓള് ഓർഡർ ചെയ്ത ഡ്രസ്സ് എത്തിക്കണേ, അതിൽ ഓള് ഹാപ്പിയാണ്. ഓർഡർ ചെയ്ത ഡ്രസ്സ്
ഇനി ഡ്രസ്സ് പറഞ്ഞാൽ ഞാൻ ഇതിനേക്ക് ഓർഡർ ചെയ്തായിരുന്നു ഗൈസ്. ഇനി
ഡ്രസ്സിന്റെ വില എത്രയാന്ന് പറയുന്നത് എത്ര?
എന്താ 3000,
3000-ന്റെ മുകളിലുണ്ട്.
3000-ന് മുകളിലൊന്നും ഇല്ല കേട്ടോ. 2999. ഞാൻ ഇത് ശരിക്ക് പറഞ്ഞുതരാം, ഞാൻ എന്തിനാ ഓർഡർ ചെയ്തീനി. നമുക്ക് ഇതിനെടുക്കാൻ വേണ്ടിട്ട്
ഈ ഡ്രസ്സ് ഇപ്പൊ ഞാൻ പറയാം, അൻഷിഫിന്റെ കുഞ്ഞോളി ഡ്രസ്സ് ഇട്ടിക്കണേ. എനിക്ക് തോന്നുന്നു അൻഷിഫിന്റെ കുഞ്ഞോള് ഡ്രസ്സ് എടുക്കണതിന് മുന്നേ ഇവളിത് ഓർഡർ ചെയ്തിക്കണേ.
ഉണ്ട്. ഞാൻ ഓലെ വീഡിയോയിൽ തന്നെ പറഞ്ഞിരിക്കണ.
ആ ഓളെ വീഡിയോയിൽ തന്നെ പറഞ്ഞേക്കണ്. അത് ഓർഡർ ചെയ്തിട്ട് ഇന്നാണ് അവൾക്ക് കിട്ടണത്. ഭയങ്കര ഡിലേ ആയിച്ചാ ഭയങ്കര ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ് തോന്നുന്നുണ്ട്.
എന്താ വെച്ചാ
കാരണം ഇവരെല്ലാം
അല്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ട് പോരുമ്പോ അത് ഇടാനേനി വിചാരിച്ചിനി, കിട്ടിയില്ല.
നല്ല ക്വാളിറ്റി സാധനമാണ്. ഇവള് 40-ന് നമ്മളിങ്ങോട്ട് പോരുമ്പോൾ അതിടാന്ന് വെച്ചിട്ട് നിന്നപ്പോഴാണ് അത് കിട്ടാതായപ്പോൾ ഓൾക്ക് വേറെ ഡ്രസ്സ് ഞാൻ എടുത്തു കൊടുത്തത് കേട്ടോ.
അപ്പൊ എന്നാ വരുന്നേ, എന്നോ ഓർഡർ ചെയ്തു.
അതുകൊണ്ട് ഓൾക്ക് കാര്യമായി 2 ഡ്രസ്സ് കിട്ടി ഗൈസ് അല്ലേ.
ഞാൻ പ്രസവിക്കണേന് മുന്നേ ഓർഡർ ചെയ്താണ്.
പോവാ അവിടെ അലന ഒറ്റക്കാ, ഞാൻ പൊന്നാരല്ലത്.
നോക്കി എന്തോ ഓർഡർ ചെയ്തിക്കണേ എന്നോ.
അപ്പൊ എന്തായാലും എന്റെ കുട്ടിക്ക് ഞാനൊരു കിച്ചൺ സെറ്റൊക്കെ വാങ്ങിക്കണേ.
അല്ല, പ്രസവിച്ചില്ല.
ഈ മക്കളായി കഴിഞ്ഞാലുള്ള രസം എന്താണെന്നറിയോ, നമുക്കൊന്നും വാങ്ങിയില്ലെങ്കിലും മക്കൾക്ക് എല്ലാ സാധനം കണ്ടുവിടുന്ന് കണ്ടുവിടുന്നൊക്കെ സാധനങ്ങൾ വാങ്ങി കൂട്ടിയിട്ട് പെരയിലൊക്കെ ഒരുപാട് ടോയ്സ് ആയിക്കണേ ഗൈസ് അല്ലേ. എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ബാക്കി അലനെ കണ്ടിട്ട് പറയാം വിശേഷങ്ങളൊക്കെ, അപ്പൊ പറയാം. പാസ്പോർട്ട് എടുക്കാൻ എന്തായാലും ഇന്നത്തെ മൂഞ്ചി ഗൈസ്.
നോക്കൂടെ ആയിക്കോട്ടല്ലേ, നല്ല വേഗം മലപ്പുറത്ത് കൊണ്ടിരുന്നു.
എന്ത് കുറച്ചുകൂടി കഴിയട്ടെ ഗൈസ്. പാസ്പോർട്ടിന്റെ അവിടെ നിന്നൊക്കെ നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് ഇതാണ് സിനു ഓർഡർ ചെയ്ത സാധനം. 3000 ഉറുപ്പ്യൻ്റെ ഡ്രസ്സ് ഗൈസ്. 40-ന് ഇടാൻ വെച്ച ഡ്രസ്സാണ്. അപ്പം എന്തായാലും ഇതൊന്നിട്ട് കാണിച്ചു തരാം.
ഇടാൻ കഴിഞ്ഞില്ലേ?
ഓക്കെ.
അന്ന് ഇടാൻ കഴിഞ്ഞില്ല.
അന്ന് ഇടാൻ കഴിഞ്ഞില്ല അത്രേ. അലേഹ, എന്നാ ഇട്ടിട്ട് വാ. എവിടെ അലനൈബൊക്കെ? ഞങ്ങൾ വരുമ്പോഴേക്കും ഉമ്മാൻ്റെ അടുത്ത് ഇങ്ങനെ നീച്ചിരിക്കണ്ടോ ഗൈസ്. പേര് നമ്മൾ ഈ കാർഡിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്, അതേമാതിരി ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ സിനുവിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്താണ് ഇത്, എങ്ങനെ വാങ്ങണം, എങ്ങനെ ഇതാക്കണം എന്നൊക്കെ. ഇൻസ്റ്റാഗ്രാം ഇല്ലാത്തവരാണെങ്കിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ ചെയ്തുതരാം. നല്ല ഉപകാരമാണ്. കാരണം അലേഹക്ക് ഞാൻ ഇപ്പോൾ ഇത് തുറന്നു കൊടുക്കലാണ്. അലേഹ ഇത് പൂട്ടിയിട്ട് കഴിഞ്ഞാൽ അലേഹ നിൽക്കൂല. അല്ലാന്നുണ്ടെങ്കിൽ അലേഹ അതിൻ്റെ ഉള്ളിൽ ഇരിക്കും. പിന്നെ ഇത് കഴിഞ്ഞ് അലേഹൻ്റെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അലൻ ഐബക്കും പിന്നിൽ വരുന്നതുകൊണ്ട് ഒരാൾക്ക് ഒറ്റ ടോയ്സ് വാങ്ങിയാൽ മതിയല്ലോ. പിന്നെ ഇത് നല്ല ഉപകാരമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാവലിംഗ് ഫ്രണ്ട്ലിയാണ് നമുക്ക്. പിന്നെ മോന് ഇതിലാട്ടോ കടക്കൽ, അലേഹ തൊട്ടിയിലും. അങ്ങനെ ഗൈസ്, അലൻ ഐബക്ക് ഇതാ. ഞങ്ങൾ പോയിട്ട് കരഞ്ഞോ?
ഞാൻ ഇബക്കിനെ ഞാൻ എടുക്കൂല.
അതെന്തേ?
കമന്റ് മുയിക്കമ്മാന്റെ എടുക്കൽ ശരിയില്ല.
അതെന്താ?
ആർക്കറിയാം.
നിങ്ങളെന്താ, നിങ്ങൾ ഇത്രയും കുട്ടികളെ നോക്കി
ഞാൻ രണ്ടെണ്ണത്തിനെ വളർത്തി വിട്ടു. അതിട്ടൊക്കെ തണ്ടലും മുതുകിനൊന്നും കേടില്ല.
പിന്നെന്താ നിങ്ങൾ എടുക്കണ കാണുമ്പോ ഞാൻ പറയണം വിചാരിച്ചു. നിങ്ങൾ എടുക്ക, നിങ്ങൾക്ക് ഈ കുട്ടീനെ മാത്രമല്ല, അലാന എടുക്കുമ്പോഴും ചക്കരയുടെ കുട്ടീനെ എടുത്തപ്പോഴും ആൾക്കാർ നിങ്ങളെ പറഞ്ഞിട്ടുണ്ട്.
ആൾക്കാർ പറയും. അന്ന് വീഡിയോ ഇല്ല.
ചക്കരയുടെ കുട്ടീനെ എടുത്തപ്പോ പറഞ്ഞിക്കണേ, ഉമ്മാന്റെ എടുക്കല് കാണുമ്പോ ഞങ്ങൾക്ക് പേടിയാവാണ്, ഉമ്മാക്ക് കുട്ടികളെ എടുക്കാൻ അറിയില്ല, സർവീസ് അല്ല, കഴുത്ത് പിടിക്കണ റെഡി അല്ല എന്നൊക്കെയാണ് പറയണത്.
ആ, പറഞ്ഞിക്കണു. അത് സർവീസാണ്, സർവീസ്. ഞാൻ എന്റെ ഏട്ടത്തികളെ മക്കളൊക്കെ നമ്മളാണ്.
ആ.
അപ്പൊ ആ സർവീസ് കൊണ്ട് എനിക്ക് കുട്ടികളെയൊന്നും ഒരു ഇതുമില്ല.
അങ്ങനെ അങ്ങനെ ഇതില്ലാതാക്കരുത്.
പിന്നെ ഒരു പേടിയില്ല.
പേടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ഒരു പേടിയില്ല.
ഇരുത്താൻ പാടില്ല ഈ മാസത്തിൽ മക്കളെ, അതൊക്കെ പറയുന്നുണ്ട്.
ഒക്കെ ഞാൻ ചെയ്തുക്കണു ആ കുട്ടികളെ.
ഇന്നൊക്കെ ചെയ്തുക്കണോ?
അന്നെ അതിലേറെ ചെയ്തുക്കണു.
ആ.
ഇന്റെ അല്ലേ?
ഓക്കെ, അതിന് ശ്വാസം കിട്ടുമോ?
നീ ശ്വാസമൊക്കെ കിട്ടും.
ഈ സ്വന്തം പേരുള്ള കുപ്പായിടുന്ന ആരെങ്കിലും നിങ്ങൾ കണ്ടിക്കണോ?
സോക്സ് ആരാ നോക്കിയേക്കാ.
അല്ലല്ലല്ല, അഞ്ഞൊന്നും പറ്റില്ലേ. അതിന് ശ്വാസം കിട്ടുമോ?
അതിന് ശ്വാസമൊക്കെ കിട്ടും.
സ്വന്തം സ്വന്തം പേരിട്ട ആളാണ് ഇതാ അലൻ.
ഇങ്ങോട്ട് സോക്സ്.
ഏ? സോ അലാനയുടെ സോക്സ് ഇതാ.
അലാനയുടെ.
ഏയ്, ആരപ്പത് ഗൈസ്? അലേഹ, അലേഹ ഡാൻസ് കളിക്കും. ഏ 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 ഏ. അത്തമായിരുന്നല്ല മക്കളെ, ഉമ്മാക്ക് മലയാളം വായിക്കാറിയാം. അപ്പൊ കമന്റ് ഇടുമ്പോ നോക്കി ഇട്ടോളി നമ്മ പറയാ.
നോക്കിയൊന്നും വേണ്ട, അല്ല പറയാൻ ഞാൻ ഇതുവരെ ഞാൻ രണ്ട് മക്കളെയൊക്കെ നോക്കിക്കണു.
ഇജ്ജ് ഇന്നിന്റെ അന്റെ കുട്ടികളെ എടുക്കില്ല, ആൾക്കാർ ഓരോന്ന് പറയണെന്ന് പറയണം ഉമ്മ. ആൾക്കാർ പറയണ നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ അതിന് നിലത്ത് വീഴ്ത്തൂല എന്നുള്ളത് ഉറപ്പാ. കാരണം ഉമ്മാന്റെ എക്സ്പീരിയൻസ് പറഞ്ഞാൽ ബക്കറ്റ് പിടിക്കാതെ നടക്കുന്ന ആളാണ്. പക്ഷെ ബക്കറ്റിന് ജീവല്ല, കുട്ടിക്ക് ജീവുണ്ട് എന്നാണ് ആൾക്കാർ പറയുന്നത്.
കുട്ടിക്ക് ജീവൻ വെച്ചിട്ട് ഞാൻ കുട്ടികളെ അങ്ങനെയൊക്കെ കുട്ടികളെ എടുക്കണം.
നിങ്ങൾക്ക് ഏ
ഇത് മറ്റേ അങ്ങനത്തെ കുട്ടികളെ തല ഉറക്കൂല.
തല ഉറക്കൂലെന്ന് പറയട്ടെ.
90 കഴിഞ്ഞാലും ഉറക്കൂല.
ഇത് മറ്റോ പറഞ്ഞത്രേ, കുട്ടി നീന്തൽ തുടങ്ങിയാണോ ചോദിച്ചു അത്രേ. ആ കുട്ടി നീന്താനൊക്കെ തുടങ്ങിയായിരുന്നു. അച്ഛൻ പോയി വന്നപ്പോ കുട്ടിനെ സ്വിമ്മിംഗ് പൂളിൽ എവിടെ എന്റെ കുട്ടി നീന്തണില്ലല്ലോ എന്ന്. അതേമാതിരി. ഏ
ഇവരൊക്കെ 60 കഴിയുമ്പോഴത്തേന് ഇവരെ തല ഉറക്കും.
ആ തല ഉറക്കും,
പിന്നെ നമുക്ക് എടുക്കാൻ പാടില്ല.
തല ഉറക്കും.
കുട്ടികളിങ്ങനെ കടന്ന് കജ്ജും കാലും പേരണം.
ഫ്ലൈറ്റിൽ പോകേണ്ട ആളാണ്, പാസ്പോർട്ട് കിട്ടിയില്ല എന്നുള്ളൂ.
ഉം.
ഇനി എന്താ കാട്ടു? തൽക്കാലം നിങ്ങളുടെ പാസ്പോർട്ടിലായിട്ട് പോയാലോ?
പിന്നെ എന്റെ റേഷൻ കാർഡോട്ട് പോയി.
ആ അത് നന്നാവും. നിങ്ങളുടെ തിരിച്ചറിയൽ കാർഡ് ഇനി പാലക്കാട് നിന്ന് ഇങ്ങോട്ട് മാറ്റണോ?
പാലക്കാട് നിന്ന് മാറ്റണ്ട, ഇവിടെ തിരുത്തും. ഞാൻ തിരുത്തിയതാണത്.
എന്നിട്ട് പിന്നെ എന്താ കാട്ടി?
പിന്നെ ഞാൻ എന്നോട് ഒറ്റപ്പാലത്ത് ഏതോ ഒരു ഓഫീസിൽ പോയി വാങ്ങാൻ പറഞ്ഞു, ഞാൻ പോയില്ല.
ആ ആ മിഷേലിരിക്കണ്ടതാ ഈ ആ ഞാൻ പരിക്കലുണ്ടായില്ലേ.
തിരുത്തിക്കൊണ്ട് ഞാൻ ഇവിടെ അത്. ആ വീട്ടിലെ ഇവിടെ തന്നെ കൊണ്ടുവച്ചോ. ആ.
പേരിട്ടേക്കാണ് ഐബു. അല്ലെന്ന് വിളിച്ചു കഴിഞ്ഞാൽ അലേഹി തിരിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ആ ആ അലാന തിരിഞ്ഞു നോക്കും, അലൻ തിരിഞ്ഞു നോക്കും, അലേഹി തിരിഞ്ഞു നോക്കും.
അപ്പൊ മൂന്നാള് തിരിഞ്ഞു നോക്കും. അലാന് തിരിഞ്ഞു നോക്കും, അലേഹ തിരിഞ്ഞു നോക്കും. അപ്പൊ ഐബൂന്ന് വിളിച്ചാ
അപ്പൊ എന്താക്കാ?
ഐബു.
ഇതിന് അല, അതിന് ഐബു അല്ലേ?
ഐബു. ഐബു എന്ന് വിളിച്ചാ മതി.
ആ നല്ല പേരാ ഐബു.
ഐബു.
ഗായ്സ്, അപ്പോ ഇതാണ് ഡ്രസ്സ്. രസമുണ്ട് കേട്ടോ,
ഉണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായി അടുത്ത്. ഇതെല്ലാവർക്കും അറിയാൻ മതി. ഇപ്പൊ ഭയങ്കര ട്രെൻഡ് എല്ലായിടത്തും ഉണ്ട്.
എല്ലായിടത്തും ഉണ്ട്. അപ്പൊ 40-ന് ഇടാട്ടതാണ്.
പക്ഷെ ഞാൻ ഓർഡർ ചെയ്തപ്പോ അങ്ങനെ ഇതായില്ലേ.
ഇനി 45-ന് കുട്ടീനെ ഹോസ്പിറ്റലിൽ പോകുമ്പോ ഇടാട്ടോ.
ആ, അങ്ങനെ ഇടാനേ.
ആ ഇങ്ങനെ ഫുള്ള് ഹാൻഡ് വർക്കാണ് ഇപ്പൊ ട്രെൻഡ്. ഇതാത്രേ ഫുള്ള് ഹാൻഡ് വർക്കിൽ വന്ന സാധനം അല്ലേ? ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും അന്ന് നമ്മൾ വീഡിയോയിൽ പറഞ്ഞുകൊണ്ടാണ് ഇതൊന്ന് വീഡിയോയിൽ ഇട്ടത്.
ഹാൻഡ് വർക്കോ? ഹാൻഡ് വർക്കൊന്നും അല്ലത്.
അതന്നെ ത്രെഡ് വർക്കല്ലേ?
റെഡ്. ആ.
അതന്നെ ഹാൻഡ് വർക്കല്ല, അറിയണ്ടേ, നമുക്കറിയില്ലല്ലോ. എന്തായാലും ഗായ്സ്, അന്ന് വീഡിയോയിൽ പറഞ്ഞായിരുന്നു അൻസിഫിന്റെ വീഡിയോയിൽ ഇതേമാതിരത്തൊന്ന് സീനു ഓർഡർ ചെയ്തിരിക്കണമെന്ന്. അപ്പോൾ അത് വന്നപ്പോൾ ജസ്റ്റ് വീഡിയോയിൽ തന്നെ കാണിച്ചു എന്നുള്ളൂ.
ഞാൻ ഓർഡർ ചെയ്തിരുന്നു ഗൈസ്.
എന്തായാലും ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.